കട്ടപ്പന നഗരസഭയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. പുതിയ ബസ് സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, ബസ് പാർക്കിങ്ങുകളുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ, തീരുമാനങ്ങൾ എന്നിവ ചർച്ച ചെയ്ത് തീരുമാനമാക്കി. വ്യാപാരികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്തതും കാൽനട യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കിയുമുള്ള പാർക്കിംഗ് സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ കമ്മിറ്റിയിൽ തീരുമാനിച്ചു.
കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്ന പുതിയ ബസ് സ്റ്റാൻഡിലെ വിവിധ വാഹന പാർക്കിംഗ് സംബന്ധിച്ചാണ് ചർച്ചകൾ ഉയർന്നു വന്നത്. ഓട്ടോറിക്ഷ പാർക്കിംഗുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വന്ന സാഹചര്യത്തിൽ വിഷയം കമ്മിറ്റിയിൽ പ്രധാന ചർച്ചയായി. കാൽനട യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കിയും വ്യാപാരികൾക്ക് തടസ്സമില്ലാതെയും പുതിയ ബസ് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ലൈൻ വരച്ച് ക്രമപ്പെടുത്തും. അതോടൊപ്പം ബസ് സ്റ്റാൻഡിനുള്ളിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ വാഹനങ്ങളുടെ എണ്ണം മൂന്നായി നിജപ്പെടുത്തും. ഒപ്പം സവാരിക്ക് മുന്നോടിയായി ബസ്സുകൾ സ്റ്റാൻഡിനുള്ളിൽ പാർക്ക് ചെയ്യുന്നതിനും നിയന്ത്രണങ്ങൾ ഉണ്ടാകും. പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുള്ള പാർക്കിംഗ് വിഷയങ്ങളിലെ തീരുമാനങ്ങളാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ കൈക്കൊണ്ടത്.
കമ്മിറ്റി കൂടുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് മൂന്ന് ഓട്ടോകൾ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അത് വരച്ച്, കറക്റ്റായിട്ട് വരച്ച് തന്നെ കൊടുക്കാനാണ് തീരുമാനമായിരിക്കുന്നത്.
പുറത്തുനിന്നുള്ള
പുറത്തുനിന്നുള്ള വാഹനങ്ങൾ കയറി അതിനകത്ത് വരാതെയും അതിനുള്ള തീരുമാനവും കൂടി എടുത്തിട്ടുണ്ട്. എന്നാ വെച്ചാൽ പുറത്തുനിന്നുള്ളവരുടെ ഓട്ടോ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പഴയ മൂന്ന് പേരെ തന്നെ അഞ്ച് പേരിൽ നിന്ന് അത് മൂന്ന് പേരിലേക്ക് ആക്കി നിജപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഓട്ടോ സ്റ്റാൻഡുമായിട്ടുള്ള പ്രശ്നം ഇതോടെ പരിഹരിക്കാൻ പറ്റുമോ?
ഇതോടെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. എങ്ങനെ പരിഹരിക്കാമെന്നാണ് ആലോചിക്കുന്നത്. അപ്പം ഇതോടെ പരിഹാരം ഉണ്ടാകുമെന്നാണ്.
ഇത് വ്യാപാരി വ്യവസായി സമിതിയും
എല്ലാവരും ഉണ്ട്. വ്യാപാരി വ്യവസായി ഉണ്ടായിരുന്നു, പോലീസുകാരുണ്ടായിരുന്നു, കൗൺസിലർ ഉണ്ടായിരുന്നു, എല്ലാവരുടെയും കൂടെ AE ഉണ്ടായിരുന്നു. എല്ലാവരുടെയും കൂടെ തീരുമാനത്തോടെയാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
അന്യവാഹനങ്ങൾ സ്റ്റാൻഡിലേക്ക് കയറാതിരിക്കാനുള്ള ബോർഡുകൾ സ്ഥാപിക്കാനാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെ ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ ഇല്ല, പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ വെക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്.
കൂടാതെ സ്വകാര്യ വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിനുള്ളിൽ അനധികൃതമായി പ്രവേശിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് ബോർഡുകളടക്കം സ്ഥാപിച്ച് പ്രതിസന്ധിക്ക് പരിഹാരം കാണുമെന്നും യോഗത്തോടനുബന്ധിച്ച് നഗരസഭാ അധ്യക്ഷ പറഞ്ഞു. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ അധ്യക്ഷ ബീന ടോമി, ട്രാഫിക് SI MR Rajeev, വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, ബസ് ഓപ്പറേറ്റിംഗ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.